ഓരോ മനുഷ്യനും വ്യക്തിഗത മുൻഗണനകൾ ഉണ്ട്. ചില സ്വഭാവങ്ങൾ ആഴത്തിലുള്ളതും ശാശ്വതവുമായ ഒരു സ്വാധീനം സൃഷ്ടിക്കുന്നു. സ്വാഭാവികമായി ഒരാളെ എങ്ങനെ ആകർഷിക്കാമെന്നും നിങ്ങളുടെ സാന്നിധ്യത്തിനു വേണ്ടി കൊതിക്കാനും വീഡിയോ നിങ്ങളെ സഹായിച്ചേക്കാം. ഈ പെരുമാറ്റങ്ങളിൽ ഏതാണ് ഏറ്റവും ശക്തമെന്ന് നിങ്ങൾ കരുതുന്നത്? ആകർഷകമോ, ആത്മവിശ്വാസമോ, അതോ പോസിറ്റിവിറ്റിയോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും? നിങ്ങൾ ചിന്തിക്കുന്നത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യുവത്വത്തിൻ്റെ ഊർജം പ്രസരിപ്പിക്കുക. പ്രായം പരിഗണിക്കാതെ തന്നെ യുവത്വത്തിൻ്റെയും ചൈതന്യത്തിൻ്റെയും അടയാളങ്ങളോട് പുരുഷന്മാർ അതിശയകരമായി ആകർഷിക്കുന്നു. പക്ഷേ ഇത് ശാരീരിക പ്രായമോ പ്രത്യക്ഷപ്പെടുന്നതോ ആയ കാര്യങ്ങളെ അർത്ഥമാക്കുന്നില്ല. യഥാർത്ഥ പുഞ്ചിരി, ഉറച്ചതും സ്പഷ്ടവും ആത്മവിശ്വാസവുമുള്ള സംസാരം, എല്ലാത്തിനുമുപരി ആരോഗ്യവും ക്ഷേമവും, ഇതെല്ലാം മറ്റുള്ളവരിൽ ശാശ്വതമായ ഒരു മതിപ്പുണ്ടാക്കും. യുവത്വം പ്രകടിപ്പിക്കുന്നത് തുറന്ന പെരുമാറ്റവും ജിജ്ഞാസയും പുതിയ അനുഭവങ്ങളോടുള്ള സ്നേഹത്തിലൂടെയുമാണ്. ചിലരുടെ സാന്നിധ്യം നമുക്ക് സന്തോഷം പകരുന്നതായി സങ്കൽപ്പിച്ചു നോക്കുക. ആരോഗ്യത്തിലും ചൈതന്യത്തിലും പലപ്പോഴും യുവാക്കളുടെ ആശയം സമൂഹത്തിൽ ആഴത്തിലുള്ള വേരുകളായി ആകർഷകമാണ്. എന്നാൽ നിങ്ങൾ ഈ ആശയം ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഓരോ നിമിഷവും പരമാവധി പ്രയോജനപ്പെടുത്തുമെന്ന് അറിയുന്ന ഒരു സ്ത്രീയാണെന്ന് കാണിക്കുന്നു. പ്രസരിപ്പുള്ളവരായിരിക്കുക. ഒരു മുറിയിൽ പ്രകാശം പരത്തുന്ന തരത്തിൽ കരിസ്മയെക്കുറിച്ചുള്ള ഒരു നിഗൂഢത എപ്പോഴുമുണ്ട്. ഇത് ആത്മവിശ്വാസവും ദയയും ഊഷ്മളതയും യോജിച്ചതാണ്. യഥാർത്ഥ കരിഷ്മ എന്നാൽ ഒരു മുറിയിൽ ഉറക്കെ സംസാരിക്കുകയോ ശ്രദ്ധ തേടുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. പകരം ആളുകൾ ഇവരെ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു.
പഠനങ്ങൾ കാണിക്കുന്നത് പെട്ടെന്ന് ചിന്തിക്കുന്നവരും ഈ നിമിഷത്തിൽ ഹാജരാകാനുള്ള കഴിവും കരിസ്മാറ്റിക് അപ്പീലിന് കാരണമാകുന്നു. ഇവർക്ക് ചുറ്റും ഒരു പ്രത്യേക അന്തരീക്ഷം അല്ലെങ്കിൽ കാന്തിക വലയം സൃഷ്ടിക്കാനുള്ള ഒരു കഴിവുണ്ട്. അത് അവിസ്മരണീയവുമാണ്. ഒരു കരിസ്മാറ്റിക് സ്ത്രീ ശ്രദ്ധ ആകർഷിക്കുന്നു എന്ന് മാത്രമല്ല, അവൾ ഹൃദയത്തെ പിടിച്ചെടുക്കുന്നു. അവൾ സൗഹൃദവും ആത്മവിശ്വാസവും ഉള്ളവളാണ്. അഹങ്കാരമില്ലാത്ത ആത്മവിശ്വാസമുള്ള ഒരു ഊർജമാണ് നിങ്ങൾക്കെങ്കിൽ അവൻ നിങ്ങളുമായി കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കും. നിങ്ങളുടെ പ്രകൃതിദത്തമായ സൗന്ദര്യം സ്വീകരിക്കുക. അതെ, നിങ്ങളുടെ ഇറങ്ങിയ മുടി ഇത് ലളിതമായി തോന്നാമെങ്കിലും ആലങ്കാരികമായും അക്ഷരാർത്ഥത്തിലും ആരെയും വശീകരിക്കുന്നതാണ്. ഇടത്തരം മുതൽ നീളമുള്ള മുടിയുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാർ ആകർഷിക്കപ്പെടുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്വാഭാവിക അവസ്ഥയിൽ അഴിച്ചിട്ട മുടി സുഖകരവും ആത്മവിശ്വാസമുള്ളവരുമാക്കുന്നു. അടുത്ത പ്രാവശ്യം നിങ്ങൾ അവരുടെ കൂടെ പുറത്തു പോകുമ്പോൾ മുടി അഴിച്ചിടുക. അവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ. അമിതമായ ഒരുക്കത്തിലോ സ്റ്റൈലോ ആരും അധികം ഇഷ്ടപ്പെടാറില്ല. അമിതമായതും ആത്മാർത്ഥതയും ഉള്ള ഒരു രൂപത്തിലേക്ക് പുരുഷന്മാർ പലപ്പോഴും ആകർഷകരാണ്. നിങ്ങളോടൊപ്പമുള്ള സമയങ്ങളിൽ അവനെ സന്തോഷിപ്പിക്കുക. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരാൾക്ക് എന്ത് തോന്നുന്നു എന്നതാണ് ആകർഷണത്തിൻ്റെ പ്രധാന ഘടകങ്ങളിലൊന്ന്. നിങ്ങൾക്ക് ശാന്തത തോന്നുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ അവൻ സ്വാഭാവികമായും നിങ്ങളെ ചുറ്റിപ്പറ്റിയാകും. അവൻ്റെ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുകയും അവൻ തൻ്റെ ചിന്തകൾ പങ്കുവെക്കുമ്പോൾ ആവശ്യമായി ശ്രദ്ധിക്കുകയും ചെയ്യുക. അനാവശ്യ നാടകം ഒഴിവാക്കുക. നിങ്ങളുടെ ആശയവിനിമയം പ്രകാശമുള്ളതും ലളിതവുമാക്കുക. ഇരുവരും തമ്മിലുള്ള കമ്പനി ആസ്വദിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പോകെ പോകെ അദ്ദേഹം ഈ ക്രിയാത്മക വികാരങ്ങളെ നിങ്ങളുമായി ബന്ധപ്പെടുത്താൻ തുടങ്ങും. നിങ്ങൾ നൽകുന്ന ആശ്വാസവും സന്തോഷവും കാരണം നിങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും അവർ ആസ്വദിക്കുന്നു. ക്ഷമ എന്ന കല മാസ്റ്റർ ചെയ്യുക. കോപവും നീരസവും പോകാനും സഹാനുഭൂതിയും വിവേകവും സ്വീകരിക്കാൻ അനുവദിക്കുന്ന ഒരു പ്രക്രിയയാണ് ക്ഷമ.
വ്യക്തിപരമായോ പ്രൊഫഷണലോ ആണെങ്കിലും ഏതെങ്കിലും ബന്ധത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് ക്ഷമ. വേദനിപ്പിക്കാനുള്ള ആഗ്രഹം നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ ക്ഷമ വെല്ലുവിളിയാകും. ചില സമയങ്ങളിൽ അസാധ്യമാണെന്ന് തോന്നുമെങ്കിലും ക്ഷമ തകർന്ന ബന്ധത്തെ മാത്രമല്ല, ഒരാളുടെ മാനസികവും വൈകാരികവുമായ ക്ഷേമത്തിന് കാരണമാകുന്നു. മറ്റുള്ളവരുമായി നമ്മളുടെ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ഇത് ഒരു പ്രധാന പങ്കുവഹിക്കും. മനുഷ്യനെന്ന നിലയിൽ നാം എല്ലാവരും പാപം ചെയ്യപ്പെടുകയും തെറ്റുകൾ വരുത്താൻ സാധ്യതയുമുണ്ട്. ഈ പിശകുകൾക്ക് നമ്മുടെ ബന്ധങ്ങളിൽ ഒരു ടോൾ എടുത്ത് വിയോജിപ്പിൻ്റെയും അവിശ്വാസത്തിൻ്റെയും വിത്ത് വിതയ്ക്കുന്നു. എന്നിരുന്നാലും ക്ഷമയുടെ പ്രക്രിയയിലൂടെ മാത്രമേ നമുക്ക് ആ ബന്ധം പുനർനിർമ്മിക്കാനും രോഗശാന്തിക്കായി ഒരു പാത സൃഷ്ടിക്കാനും കഴിയുന്നത്. അതിനാൽ ബന്ധങ്ങളിൽ സമാനുഭാവമുള്ള വളർച്ച ആശയവിനിമയം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു സംവിധാനമായി ക്ഷമ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.